സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരതി വരുണിൻ്റെ രാധികയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് നിരവധി തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുവാണ്. പ്രിയങ്ക തന്നെയാണ് ഗുണ്ടകളെ ഏർപ്പാടാ ഏർപ്പാടാക്കി തന്നെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചതെന്നും പ്രിയങ്കയുടെ ലക്ഷ്യം സിനിമയിൽ അഭിനയിക്കുക എന്നതായിരുന്നെന്നും അതിനുവേണ്ടി പ്രിയങ്ക തന്നെയാണ് ആ നാടകം നടത്തിയതെന്നുമൊക്കെ കോടതിയിൽ തെളിയിക്കുകയാണ്. മാത്രമല്ല, പ്രിയങ്ക നടത്തുന്ന ഈ നാടകത്തെക്കുറിച്ച് മുത്തശ്ശിക്ക് അറിവുണ്ടായിരുന്നെന്നും പ്രിയങ്കയുടെ കഴുത്തിൽ വരുൺ താലി കെട്ടിയിട്ടില്ല, പകരം ആ ദിവസം ആ മുഹൂർത്തത്തിൽ വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണെന്നും കോടതിക്ക് മുമ്പിൽ മുത്തശ്ശിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ് ആരതി. അങ്ങനെ വാദങ്ങളെല്ലാം കേട്ട ശേഷം വരുണും രാധികയും നിരപരാധികളാണെന്നും പ്രിയങ്കയുടെ കൊലക്കേസിൽ അവരെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിച്ചതാണെന്നും കോടതിക്ക് ബോധ്യപ്പെടുവാണ്. ആയതിനാൽ അവർക്ക് രണ്ടാൾക്കും കോടതി ജാമ്യം അനുവദിക്കുകയും രണ്ടുപേരെ നിരുപാധികം വിട്ടയക്കുകയും ചെയ്യുവാണ്. മാത്രമല്ല, കേസിലെ യഥാർത്ഥ പ്രതികളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറ്റവിമുക്തരായി കോടതിക്ക് പുറത്തു വന്ന രാധിക നേരെ ഓടിച്ചെല്ലുന്നത് അവിടെ നിന്നിരുന്ന ഫിദ മാഡത്തിൻ്റെ അരികിലേക്കാണ്. അങ്ങനെ ഓടിച്ചെന്ന് ശ്യാമയെ ചേർത്ത് കെട്ടിപ്പിടിക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം അരികിൽ തന്നെ അമൃതയും നിൽക്കുന്നുണ്ടാവും. ഇതേ സമയം വരുണിനെ കാത്ത് സൂര്യയും അവിടെ പുറത്ത് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഏട്ടനെ കാണുന്നതും വരുൺ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അവിടെ കോടതി മുറ്റത്ത് നിൽക്കുന്ന മുത്തശ്ശിയോട് സംസാരിക്കുന്ന ശ്യാമേനെയാണ്. ശ്യാമ മുത്തശ്ശിയോട് പറയണേ, പ്രിയങ്കക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം എനിക്കറിയാം. പ്രിയങ്കയെ ലാളിച്ചും കൊഞ്ചിച്ചും നിങ്ങളവളെ അഹങ്കരിക്കാൻ പഠിപ്പിച്ചു. അവളുടെ മരണത്തിൻ്റെ യഥാർത്ഥ ഉത്തരവാദി അത് നിങ്ങൾ മാത്രമാണ്. ഈ സമയം ഒന്നും പറയാനാവാതെ തലയും താഴ്ത്തി നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശി. അപ്പോൾ അതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.